യുവനടിയുടെ പരാതിയിൽ സിദ്ദിഖിനെതിരെ ബലാത്സംഗ കേസ്. എട്ട് വർഷം മുമ്പ് തിരുവനന്തപുരത്തെ ഹോട്ടലിൽ പീഡിപ്പിച്ചെന്ന് എഫ് I R. കൊച്ചിയിലെ നടിയുടെ പരാതിയിൽ mukesh, jayasurya, ഇടവേള ബാബു, മണിയൻപിള്ള രാജു എന്നിവർക്കെതിരെയും ഉടൻ കേസെടുത്തേക്കും. അന്വേഷണ സംഘത്തിന് മുന്നിൽ ഇതുവരെ എത്തിയത് പതിനാറ് പരാതികൾ. സിദ്ദിഖിനെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച പരാതിക്കാരിയുടെ മൊഴിയെടുത്തു. എല്ലാ വശങ്ങളും പരിശോധിക്കുമെന്ന് ഡി I G Ajitha Begum. ലൈംഗികാരോപണ കുരുക്കിലായ mukesh M L A സ്ഥാനം രാജിവെക്കണമെന്ന് നൂറ് സ്ത്രീപക്ഷ പ്രവർത്തകർ ഒപ്പിട്ട സംയുക്ത പ്രസ്താവന. വേണ്ടെന്ന് സി പി എം. പാർട്ടിക്കൊന്നും മറയ്ക്കാനോ മായ്ക്കാനോ ഇല്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ഇന്നും കൊല്ലത്തെ എം എൽ എ ഓഫീസിലേക്ക് പ്രതിപക്ഷ സംഘടനകളുടെ മാർച്ച്. ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് സി പി എം നിർദ്ദേശപ്രകാരം മുകേഷ് ഒഴിവാകുമെന്ന് സൂചന. സമിതിയിൽ ഉൾപ്പെടുത്തിയ ബി ഉണ്ണികൃഷ്ണനെ മാറ്റണമെന്ന് സംവിധായകരായ വിനയനും ആഷിഖ് അബുവും. അമ്മയ്ക്ക് പിന്നാലെ ഫെഫ്കയിലും പൊട്ടിത്തെറി. നേതൃത്വത്തിനെതിരെ രംഗത്തെത്തി നടനും സംവിധായകനുമായ ആഷിഖ് അബു. ഫെഫ്ക എന്നാൽ ഉണ്ണികൃഷ്ണനല്ലെന്നും ഉണ്ണികൃഷ്ണന്റേത് വ്യാജ ഇടതുപക്ഷ പരിവേഷമെന്നും ആഷിഖ് അബു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണം നടക്കാത്തത് എന്തുകൊണ്ടെന്ന് വി ഡി സതീശൻ. യഥാർത്ഥ കുറ്റവാളികൾ ആരെന്ന് സർക്കാർ മറച്ചുവെക്കുന്നുവെന്നും പ്രതിപക്ഷ നേതാവ്. കൊൽക്കത്തയിലെ ഡോക്ടറുടെ മരണത്തിൽ മുഖം രക്ഷിക്കാൻ mamata banerjee. സ്ത്രീപീഡന കേസുകളിൽ വധശിക്ഷ ഉറപ്പാക്കാൻ നിയമ ഭേദഗതി ഉടനെന്ന് ബംഗാൾ മുഖ്യമന്ത്രി. ബില്ലിന് ഗവർണർ അംഗീകാരം നൽകിയില്ലെങ്കിൽ രാജ്ഭവന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുമെന്നും മമത. ആർജിക്കർ ആശുപത്രി മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ സസ്പെൻഡ് ചെയ്ത് I M A. ബംഗാളിലെ ബി ജെ പി ബന്ദിൽ വ്യാപക അക്രമം. കൊൽക്കത്ത സംഭവം ഞെട്ടിപ്പിക്കുന്നതെന്ന് രാഷ്ട്രപതി. സ്ത്രീകളെ ഉപഭോഗ വസ്തുക്കളായി കാണരുതെന്നും സമൂഹം ആത്മപരിശോധന നടത്തണമെന്നും ദ്രൗപദി മുർമു. പി കെ ശശിക്ക് പാർട്ടി പദവികൾ നഷ്ടമാകും. അച്ചടക്ക നടപടി ശരിവെച്ച് സി പി എം സംസ്ഥാന കമ്മിറ്റി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന ശശി ഇനി ബ്രാഞ്ചിൽ. കെ ടി ഡി സി അധ്യക്ഷ പദവിയും ഒഴിയേണ്ടി വരും. തീരുമാനം പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ റിപ്പോർട്ട് ചെയ്തു. ശശിക്കെതിരെ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഗുരുതര അച്ചടക്ക ലംഘനം. സമൂഹ മാധ്യമങ്ങളിലെ ദേശവിരുദ്ധ പോസ്റ്റുകൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ ഏർപ്പെടുത്തി ഡിജിറ്റൽ മാധ്യമ നയം പുതുക്കി യു പി സർക്കാർ. അധിക്ഷേപപരമായ ഉള്ളടക്കങ്ങൾക്കെതിരെ നിയമ നടപടി. സർക്കാർ പദ്ധതികളെ പുകഴ്ത്തിയാൽ മാസം തോറും എട്ട് ലക്ഷം രൂപ വരെ പ്രതിഫലവും യോഗി ആദിത്യനാഥ് സർക്കാർ പ്രഖ്യാപിച്ചു. സർക്കാർ പരസ്യങ്ങൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിലെ ഇൻഫ്ലുവൻസർമാർ വഴി പ്രചരിപ്പിക്കും. പ്രതിഫലം നിശ്ചയിക്കുക ഫോളോവേഴ്സിന്റെ എണ്ണമനുസരിച്ച്. അതിനിടെ മന്ത്രിസഭാ തീരുമാനത്തിനെതിരെ കോൺഗ്രസ് രംഗത്ത്. ബി ജെ പിക്കും സർക്കാരിനുമെതിരായ ഉള്ളടക്കങ്ങൾ ദേശവിരുദ്ധമായി മുദ്രകുത്തുമോ എന്ന് കോൺഗ്രസ് നേതാവ് പവൻ ഖേര.
കള്ളപ്പണം വെളുപ്പിക്കൽ കേസാണെങ്കിലും ജാമ്യമാണ് നീതിയെന്ന് സുപ്രീം കോടതി. വ്യക്തികളുടെ സ്വാതന്ത്ര്യമാണ് എല്ലായ്പ്പോഴും നിയമം. അതിനെ എടുത്തുകളയുക എന്നത് അപവാദമാണ്. പി എം എൽ എയിലെ ജാമ്യവ്യവസ്ഥകൾക്കും ബാധകമാണെന്ന് കോടതി. സുപ്രധാന നിരീക്ഷണം ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ സഹായി എന്നാരോപിക്കുന്ന പ്രേം പ്രകാശിന് ജാമ്യം അനുവദിച്ചുള്ള ഉത്തരവിൽ. ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പിലേക്ക് ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണം. ഒൻപത് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. നാല് പലസ്തീൻ നഗരങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ സൈന്യം. നടന്നത് ഭീകരവിരുദ്ധാക്രമണമെന്ന് വിശദീകരണം. പാരീസ് പാരാലിമ്പിക്സിന് ഇന്ന് തുടക്കം. ഉദ്ഘാടന ചടങ്ങുകൾ രാത്രി പതിനൊന്നര മുതൽ. ഇന്ത്യൻ പതാകയേന്തുക ജാവലിൻ താരം സുമിത് ആന്റിലും ഷോട്ട്പുട്ട് താരം ഭാഗ്യശ്രീ ജാദവും. ഇന്ത്യ ഇറങ്ങുക എൺപത്തിനാലംഗ സംഘവുമായി. പാലക്കാട് ഉൾപ്പെടെ രാജ്യത്ത് പുതിയ പന്ത്രണ്ട് ഗ്രീൻഫീൽഡ് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റികൾ പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. പാലക്കാട് പുതുശ്ശേരിയിലെ പദ്ധതിക്ക് മുടക്കുക മൂവായിരത്തി എണ്ണൂറ്റിയാറ് കോടി രൂപ. അൻപത്തി ഓരായിരം തൊഴിലവസരം സൃഷ്ടിക്കുമെന്ന് വാഗ്ദാനം. പദ്ധതിക്ക് അനുമതി നൽകി കേന്ദ്ര മന്ത്രിസഭായോഗം.